أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تر أن الله يولج الليل في النهار ويولج النهار في الليل وسخر الشمس والقمر وسخر الشمس والقمر كل يجري إلى أجل مسمى كل يجري إلى أجل مسمى وأن الله بما تعملون خبير. ذلك بأن الله هو الحق وأن ما يدعون من دونه الباطل وأن ما يدعون من دونه الباطل وأن الله هو العلي الكبير. ألم تر أن الفلك تجري في البحر بنعمة الله تجري في البحر بنعمة الله ليريكم من آياته إن في ذلك لآيات لكل صبار شكور. الحمد لله الذي معز من أطاع ومذل من عصى. الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. സൂറത്തു ലുക്മാനിലെ ഇരുപത്തിയൊമ്പത്, മുപ്പത്, മുപ്പത്തിയൊന്ന് മൂന്നായത്തുകൾ, ചെറിയ ഒരു അല്ലെ മൂന്നായത്തുകളാണ് നമ്മളിന്ന് പാരായണം ചെയ്തു വച്ചത്. സൂറത്തു ലുക്മാൻ അതിൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് നമ്മുടെ വിശദീകരണങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ അല്പം ചില അധ്യായങ്ങളെ അതിലെ ചില ആയത്തുകളൊക്കെ ഒരുമിച്ചിരുന്നിങ്ങനെ കേൾക്കാനും അത് പഠിക്കാനും ഈ ഒരു ആയുസ്സിൽ അവസരങ്ങൾ കിട്ടുക എന്ന് പറയുന്നത് വലിയ അനുഗ്രഹമാണ്. അള്ളാഹു ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഒരിക്കലും മദീനത്തെ പള്ളിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മരണപ്പെട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസാണ്. ഇമാം ത്വബ്റാനിയൊക്കെ അതിനെ റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് കുറച്ച് ആളുകളോട് പറഞ്ഞു, നിങ്ങളെന്താ അവിടെ കൂടിയിരിക്കുന്നത്? പള്ളിയിലേക്ക് ചൊല്ലൂ, നബിയുടെ അനന്തര സ്വത്ത് അവിടെ വീതിച്ചു കൊടുക്കണമെന്നാണ്.
അനന്തര സ്വത്തുകൾ അവിടെ വീതിച്ചു കൊടുക്കുന്നു. അപ്പോൾ തന്നെ അത് കേട്ടപ്പോൾ എല്ലാവരും പള്ളിയിലേക്ക് എത്തുകയും അബൂ ഹുറൈറയോട് ചോദിക്കുകയാണ്, എവിടെ നബിയുടെ സ്വത്ത് എവിടെ വിതരണം ചെയ്യുന്നു, നീ അല്ലേ ഞങ്ങളെ വിളിച്ചു കൊണ്ടുവന്നത് എന്നുള്ള നിലക്ക് സൂചിപ്പിച്ചു എന്ന്. അന്നേരം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, അവിടെ ഖുർആൻ ഓതുന്നവരെ കാണാം, നമസ്കരിക്കുന്നവരെ കാണാം, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മകളിൽ ദിക്റുകളിലൂടെ മുഴുകിയവരെ കാണാം. അള്ളാഹിൻ്റെ റസൂൽ വിട്ടേച്ച് പോയത് ആ അറിവാണെന്ന് അല്ലേ. അള്ളാഹുവിൻ്റെ അമ്പിയാക്കളാരും എന്ത് ചെയ്തിട്ടില്ല, മാ വർറസു ദീനാറം വല ദിർഹമ, ഒരു ദീനാറോ ദിർഹമോ അല്ല വിട്ടേച്ച് പോയത്. നേരെ മറിച്ച് അവർ വിട്ടേച്ച് പോയത് വർറസുൽ ഇൽം, അറിവാണെന്നാണ്. ആ അറിവിനെ പെരുക്കി പെറുക്കിയെടുക്കാൻ, ആ അറിവിന് വേണ്ടി ആയുഷിനെ ചെലവഴിക്കാൻ. അതാണ് നമ്മൾ പറഞ്ഞത്, ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അള്ളാഹു ആ അനുഗ്രഹത്തിൻ്റെ വലിപ്പം തിരിച്ചറിയുന്നവരെ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവിൻ്റെ ഭവനങ്ങളിലിരുന്ന് ഖുർആൻ പഠിക്കുമ്പോൾ ഉണ്ടാവുന്ന നേട്ടങ്ങൾ മറ്റുള്ള നേട്ടങ്ങളെക്കാൾ, മറ്റുള്ള സ്ഥലങ്ങളിൽ ഖുർആൻ പഠിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്. അള്ളാഹു അതിൻ്റേതായ ബർക്കത്ത് നമ്മൾ നിലനിർത്തട്ടെ. അള്ളാഹു പറയുന്നു, അലം തറ, അലം തറ അല്ലെ, ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ വന്ന പദം അലം തറ, നീ കണ്ടിട്ടില്ലേ എന്നാണ്. അലം എന്നുള്ളതിൽ രണ്ട് ഹർഫാണ്. ആ ഹംസ ഒരു ഹർഫാണ്, ഇസ്തിഫാം ചോദിക്കാനുള്ള, ആണോ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ചോദിക്കാനാണ് ആ എന്നുള്ള അക്ഷരം വരിക. പിന്നെ ലം, ആയിട്ടില്ല എന്നുള്ള അർത്ഥത്തിൽ വരുന്നതാണ് ലം, നിഷേധിക്കാൻ വേണ്ടി വരുന്ന ഒരു ഹർഫാണ്. അലം തറ, നീ കണ്ടിട്ടില്ലേ എന്നാണ് അപ്പോൾ ചോദ്യം. റഅ യറ, റഅ കണ്ടു, യറ കാണുന്നു, തറ എന്ന് പറഞ്ഞാൽ നീ കാണുന്നു എന്നാണ്. ഇവിടെ ഒരു യാ പോയിട്ടുണ്ടാവും, അലം തറ ഒരു യാ ഉണ്ട് ശരിക്കും എഴുതുമ്പോൾ, പക്ഷെ ആ ലമ്മു വന്നതുകൊണ്ടാണ് അവിടെ യാ മുറിഞ്ഞു പോയത് എന്നുള്ളതൊക്കെ അതിൻ്റെ ഭാഷാപരമായ ചില നിയമങ്ങളാണ്. ഞാൻ പറഞ്ഞത് ഖുർആനിൽ പല സൂറത്തുകളിൽ ഈ ഒരു വാക്ക് വന്നിട്ടുണ്ട് അല്ലെ. അലം തറ നമുക്ക് സുപരിചിതമായ ആയത്താണ്. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. അലം തറ, നീ കണ്ടിട്ടില്ല. അപ്പൊ അവിടെ നീ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിമുഖീകരിച്ചിട്ടാണ് അള്ളാഹിന്റെ സംസാരം. നബിയെ അങ്ങ് കണ്ടിട്ടില്ലേ? അന്നല്ലാഹ യൂലിജുൽ ലൈല ഫിന്നഹാർ വയൂലിജുൻ നഹാറ ഫിൽ ലൈൽ. ഓതിപ്പോകുമ്പോൾ വളരെ സരളമായ, വളരെ എളുപ്പത്തിൽ അള്ളാഹു പറഞ്ഞു വെച്ചൊരു കാര്യം, പക്ഷെ വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞ മഹാപ്രതിഭാസത്തെയാണ് റബ്ബ് അവിടെ എന്ത് ചെയ്തത്, സൂചിപ്പിക്കുന്നത്. നീ കണ്ടിട്ടില്ലേ? നമ്മളൊക്കെ സിമ്പിളായിട്ടൊന്നും കാണുന്ന ഒരു കാര്യം, പക്ഷെ നമ്മളതിൻ്റെ കൗതുകത്തെ സംബന്ധിച്ചോ അതിലെ മഹാ അത്ഭുതത്തെ സംബന്ധിച്ചോ പലപ്പോഴും നമ്മൾ ആലോചിക്കാറില്ല. അള്ളാഹ് ആലോചിക്കാൻ പറയാൻ എന്താ ആലോചിക്കേണ്ടത്? യൂലിജുൽ ലൈല ഫിന്നഹാർ, പകലിലേക്ക് രാത്രിയെ കടത്തുന്നവൻ അല്ലെ. ഔലജ എന്നുള്ള ഫേലു മാൽദിയുടെ മുലാരിയാണ് യൂലിജു. വലജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പ്രവേശിച്ചു എന്നർത്ഥമുണ്ട്. കടന്നു, ഒരു ഭാഗത്തേക്ക് കടന്നു, ഒന്നിലേക്ക് പ്രവേശിച്ചു, ഒന്നിലേക്ക് നമ്മൾ വലജ എന്ന് പറയും. വീടിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള ഒരു പ്രാർത്ഥന ചില ഹദീസിലൊക്കെ കാണാം. പക്ഷെ അതിൻ്റെ പരമ്പരയിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ ചില പണ്ഡിതന്മാർ സൂചിപ്പിക്കണ കാണാം. ഏതായാലും വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞ് കയറാം. വേറെ ഹദീസിൽ കാണാം വലജിന, ബിസ്മില്ലാഹി വലജിന, നമ്മളിതാ പ്രവേശിച്ചിരിക്കുന്നു. വലജ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പ്രവേശിക്കുക, കടന്നു എന്നാണ്. അതിൻ്റെ പ്രവേശിപ്പിക്കുക, കടത്തുക എന്നുള്ളതിനാണ് ഔലജ എന്ന് ഉപയോഗിക്കുക. അപ്പോൾ ഔലജ എന്നുള്ളതിൻ്റെ മുതാരിയാണ് യൂലിജു, അവൻ കടത്തുന്നു അല്ലെങ്കിൽ അവൻ പ്രവേശിപ്പിക്കുന്നു. എന്തിനെ കടത്തുന്നു? അല്ലൈല, രാത്രിയെ. എവിടേക്കാ രാത്രിയെ അള്ള കടത്തുന്നത്, പ്രവേശിക്കുന്നത്? ഫിന്നഹാർ, പകലിലേക്ക്. അതായത് പകലിങ്ങനെ ഉള്ള ആ പകലിലേക്ക് രാത്രി എങ്ങനെ കടത്തുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ രാവ് കുറവാണെങ്കിൽ എന്ത് ചെയ്യും? പകല് അവിടെ ദൈർഘ്യമേറും. ഇനി പകല് കുറവാണെങ്കിൽ രാത്രി എന്ത് ചെയ്യും? ദൈർഘ്യമേറും. ആ ഒരു പ്രതിഭാസം കൂടി റബ്ബോട് ഓർമ്മിപ്പിക്കുകയാണ്. രാവിലേക്ക് ഇങ്ങനെ രാവിനെ ഇങ്ങനെ പകലിലേക്ക് കടത്തിക്കൊണ്ട് വരുന്നു എന്ന് പറയുന്നു അള്ളാഹ്. അഥവാ ഒരു പ്രകാശത്തിലേക്ക് റബ്ബിങ്ങനെ ഇരുട്ടിനെ കൊണ്ടുവരുന്ന റബ്ബിൻ്റെ മഹാകുദ്റത്തിനെ ആലോചിക്കാനാണ് പറയുന്നത്. റബ്ബിൻ്റെ കഴിവ് ഇതൊക്കെ വെറുതെ നടക്കുന്നതല്ല അല്ലേ? അലം തറ, നീ കണ്ടിട്ടില്ലേ, അന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു യൂലിജുല്ലൈല ഫിന്നഹാർ, പകലിലേക്ക് രാവിനെ അവൻ പ്രവേശിപ്പിക്കുന്നു, കടത്തുന്നു. വയൂലിജുന്നഹാറ ഫിൽ ലൈൽ, അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു? രാവിലേക്ക് പകലിനെയും അവൻ കടത്തുന്നു, പ്രവേശിപ്പിക്കുന്നു എന്നാണ്. അപ്പോൾ ചില സമയങ്ങളിൽ രാവ് ഭയങ്കര ദൈർഘ്യം ഉണ്ടാവും, ചില സമയങ്ങളിൽ പകലിന് ഭയങ്കര ദൈർഘ്യം. നമുക്ക് അത് അനുഭവപ്പെടാം. തണുപ്പ് കാലം വരുമ്പോൾ പകലിന് ദൈർഘ്യം കുറവാണ്, രാത്രിക്ക് കുറച്ച് ഭയങ്കര ദൈർഘ്യമാണ്. രാത്രി നല്ല തണുത്ത് തണുപ്പ് തണുപ്പത്ത് കിടന്നുറങ്ങാനൊക്കെ അല്ലേ കുറേ സമയം നമുക്ക് അനുഭവിക്കാം. എന്നാൽ ചില സമയങ്ങളിൽ വേനൽക്കാലം ആലോചിച്ച് നോക്കൂ, വേനൽക്കാലത്ത് പകലിന് ഭയങ്കര ദൈർഘ്യമാണ്, ആ ചൂടും അത്യുഷ്ണവും ഭയങ്കര പ്രയാസമാണ്. പ്രത്യേകിച്ച് റമദാനൊക്കെ അല്ലെ ആ ഒരു കാലഘട്ടത്തിൽ വരുമ്പോൾ നമ്മൾ പറയില്ലേ, ഓ എത്ര മണിക്കൂറാണ് കൂടുതൽ എന്നൊക്കെ പറയും. അത് ദുനിയാവിലെ ഈ മാറ്റങ്ങൾ, പ്രപഞ്ചത്തിൽ കടന്നു വരുന്ന ഈ പ്രകൃതിയിൽ വരുന്ന ചില ഓരോരോ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങൾ, അതിനെ ശ്രദ്ധിക്കാനുള്ള പറയും. കാരണം അതിൽ ഒരു റബ്ബിനെ നിനക്ക് കാണാം, അതിനെ നിയന്ത്രിക്കുന്ന, അതിനെ പരിപാലിക്കുന്ന, ഇതിനെ സൃഷ്ടിക്കുന്ന അല്ലെ. മക്കയിലുള്ള മുശ്രിക്കീങ്ങൾക്ക് അള്ള ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ആകാശഭൂമികളെ പടച്ചത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും അള്ളാഹ്. അപ്പൊ ആ അള്ള പടച്ചിട്ടുണ്ടെങ്കിൽ ആ അള്ളാഹുവിനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആരാധിക്കേണ്ടത്. ആ അള്ളാഹുവാണ് ഇനി ഈ കുതിരത്തിന് മുഴുവൻ ഏകനായ അർഹൻ. ആ റബ്ബിലേക്ക് പിന്നെ വേറൊരാളെന്ത് ചെയ്യേണ്ടതില്ല, പങ്കു ചേർക്കേണ്ടതില്ല. ആ ഒരു വലിയ റബ്ബിന്റെ തൗഹീദിനെ പഠിപ്പിക്കാനാണ് അള്ളാഹ് ഈ ആയത്തിൽ എന്ത് ചെയ്യുന്നത്. ഇനി നോക്കാനുള്ളത് ആകാശങ്ങളെ ഭൂമികളെയല്ല, ഇനി നോക്കാനുള്ളത് അവിടെയുള്ള രാവിനെയും പകലിനെയും. രാവിലേക്ക് പകലിനെ ചേർക്കുന്നു, അതുപോലെ തന്നെ പകലിലേക്ക് രാവിനെയും അവൻ എന്ത് ചെയ്യുന്നു? കടത്തുന്നു. അലം തറ, നീ അത് കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞാൽ അതിൽ ആലോചിക്കാനാണ് അള്ളാഹ് പറയുന്നത്. വസഖറ ശംസ വൽ ഖമർ, അതുപോലെ തന്നെ സൂര്യനെയും ചന്ദ്രനെയും അവൻ അധീനപ്പെടുത്തി തന്നു. സഖറ എന്ന് പറഞ്ഞാൽ കീഴ്പ്പെടുത്തി തരാം. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. വാഹനപ്പുറത്ത് കയറുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അതാണ്. ഇന്നിപ്പോൾ ഏത് വാഹനമാണെങ്കിലും കാറായാലും അല്ലെ ബൈക്കാണെങ്കിലും, പണ്ട് കാലത്തോ ഒട്ടകമാണ്. നമ്മൾ വിളിച്ചാൽ വിളിച്ചു കൊടുത്ത് നിൽക്കുന്നതല്ല മൃഗങ്ങളൊന്നും, അത് കുതിരകളായാലും അതിനിങ്ങനെ മെരുക്കിയെടുത്ത് നമ്മുടെ നമ്മുടെ കാലിൻ്റെ ചുവട്ടിൽ അതിനെ കീഴ്പ്പെടുത്തി തന്നവനാരാണ്? അള്ളാണ്. അതാണ് അന്നൊക്കെ അവരായി ചെല്ലുമ്പോൾ സുബ്ഹാനല്ലദീ സഖറ ലന, ഈ വാഹനത്തെ എനിക്ക് കീഴ്പ്പെടുത്തി തന്ന അള്ളാഹ്ക്ക് അള്ളാഹു അത്ര പരിശുദ്ധൻ. ഇന്നിപ്പോൾ ഒരു വാഹനത്തിൻ്റെ നിർജ്ജീവമായൊരു വാഹനത്തിൻ്റെ മേലെ കയറിക്കുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ ഇത് മനസ്സിലാവില്ല. പക്ഷേ അതിനെയും നിയന്ത്രിക്കുന്നവൻ ആരാണ്? അള്ളാഹാണ്. സംഭവം ക്ലച്ചും ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അള്ളാഹുവാണ് എന്ത് ചെയ്യുന്നത്? പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതും അതിലെ സദാ കാര്യങ്ങളെ സംബന്ധിച്ചു അള്ളാഹുവാണ് അറിയുന്നവൻ എന്നൊരു കുതിരത്തിനെ റബ്ബാട് ഓർമ്മിപ്പിക്കാൻ. ഇവിടെ ചന്ദ്രനെയും ഭൂമി ചന്ദ്രനെയും സൂര്യനെയും അവൻ എന്ത് ചെയ്തു? കീഴ്പ്പെടുത്തി തന്നു. പകൽ ഉണ്ടാവുന്നത് സൂര്യനുള്ളത് കൊണ്ടാണ്, രാവിൽ പ്രകാശം നിലനിൽക്കുന്നത് ചന്ദ്രനുള്ളത് കൊണ്ടാണ്. അപ്പോൾ അവ രണ്ടിനെയും അള്ളാഹ് കീഴ്പ്പെടുത്തി തന്നു എന്ന് മാത്രമല്ല, കുല്ലുൻ യജിരി ഇലാ അജലിം മുസമ്മ, കുല്ലുൻ ഇവയെല്ലാം പ്രപഞ്ചത്തിലുള്ള ഈ അള്ളാഹു സൃഷ്ടിച്ച ഈ ഗോളങ്ങളൊക്കെ, നക്ഷത്രങ്ങളായാലും ഇനി അതല്ല സൂര്യനായാലും ചന്ദ്രനായാലും എല്ലാം യജിരി അവ ഒഴുകുന്നു, അവ സഞ്ചരിക്കുന്നു, ഇലാ അജലിം മുസമ്മ പറയപ്പെട്ട ഒരു അവധി വരെ. അജൽ എന്ന് പറഞ്ഞാൽ അവധി, അതായത് ഇതിനൊക്കെ ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ടെന്ന്, ഇതിനൊക്കെ ഒരു മുസമ്മ പേര് വിളിക്കപ്പെട്ട ഒരു അവധി. എന്താ മുസമ്മ? ഇസ്മ പേര് എന്നറിയാം. ഇസ്മ വിളിക്കപ്പെട്ടത് ഏതാ? യൗമുൽ ഖിയാമ. അള്ള വിളിച്ചിട്ട് അതിന് പേര്, ഒരുപാട് പേരുകൾ അള്ള എന്ത് ചെയ്തിട്ടുണ്ട്? അന്ത്യനാളിന് അള്ള വിളിച്ചിട്ടുണ്ട്. ആ അന്ത്യനാളാകുന്ന അവധി വരെ ഇതിങ്ങനെ എന്ത് ചെയ്യുന്നു? ഈ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. എന്ത് വല്ല മാറ്റമുണ്ട്? എത്രയും കാലമായിട്ട് അള്ള അതിനെ പടച്ചത് മുതൽ എന്ത് ചെയ്തിട്ടില്ല? സൂര്യൻ ഇതുവരെ നിലച്ചിട്ടില്ല. സൂര്യൻ്റെ ഡ്യൂട്ടി തരെ സൂര്യൻ എന്ത് ചെയ്തിട്ടില്ല? അവസാനിപ്പിച്ചിട്ടില്ല. കാരണം അതിനൊരു അവധിയെ അള്ള നിശ്ചയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രനും ആകാശങ്ങളിലെ നക്ഷത്രങ്ങളും നമ്മൾ സൂറത്ത് യാസീനിൽ പറയാം, വകുല്ലും ഫി ഫലക്കി യസ്ബഹൂൻ, എല്ലാം അതിൻ്റെ ഗോളങ്ങളിൽ അതെന്ത് ചെയ്യുന്നു? നീന്തി തുടിക്കുന്നതാകുന്നു, ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അള്ള പറഞ്ഞത്. ഏതായാലും ഇതിലൊക്കെ അള്ള ഇതിവിടെ സൂചിപ്പിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു റബ്ബുണ്ട്, ഒരു നിയന്താവുണ്ട്, ഇതിനെ മുഴുവൻ സൃഷ്ടിച്ചൊരു ഖാലിഖുണ്ട്, ഇതിനെ മുഴുവൻ ഇതിനു മുഴുവൻ അറിയുന്ന ഒരു അല്ലാമുൽ ഗുയൂബായ ആലിമായ ഖബീറായ റബ്ബുണ്ട്. അവനെ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ? ഇബാദത്ത് ചെയ്യാൻ പാടുള്ളൂ. അവനെ ആരാധനക്ക് അർഹനുള്ളൂ. അവന് മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ? ഇബാദത്ത് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് റബ്ബ്. കാരണം അവനെ ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല. ആ ദൗത്യത്തെ തിരിച്ചറിയാൻ. എന്നിട്ട് റബ്ബ് പറയാ അന്നല്ലാഹ ബിമാ തഅമലൂന ഖബീർ. ആകാശഭൂമികൾ എങ്ങനെ പടച്ച് കീഴ്പ്പെടുത്തി തന്ന റബ്ബിന് നമ്മുടെ അമലുകളും കൃത്യമായി അറിയാം. അന്നല്ലാഹ തീർച്ചയായും അള്ളാഹു എന്താണ് ബിമാ തഅമലൂന നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി ഖബീർ. എന്താ ഖബീർ? അതിസൂക്ഷ്മജ്ഞാനിയാണ്. അലീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി അറിയുന്നവനാണ്. ഖബീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിസൂക്ഷ്മമായി അറിയുന്നവൻ. ലബോറട്ടറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന വാക്കാണ് നമ്മൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, മുഖ്തബർ അല്ലേ? ഒരു ഈ മൈക്രോസ്കോപ്പിലൊക്കെ വെച്ചിട്ട് എത്രയും സൂക്ഷ്മമായി ഇതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാണാൻ കഴിയും. പക്ഷെ അതിൻ്റെയും അപ്പുറത്ത് എത്ര അതിസൂക്ഷ്മമായ കാര്യങ്ങളുണ്ടോ അതറിയുന്നവൻ റബ്ബാണ്.
അയുനി വമാ തുഖ്ഫി സുദൂർ, കണ്ണിൻ്റെ കട്ടുനോട്ടവും മനുഷ്യ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചതും അറിയുന്നവനാരാൻ? അള്ളാഹുവാൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ പറയാം. ഖബീറാണ് അള്ളാഹ് എന്നിട്ട് പറയാ വഅൻ ദാലിക ബിഅന്നല്ലാഹ ഹുവൽ ഹഖ്. ദാലിക അത്, ദാലിക കാരണം അത് എന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ഈ സൃഷ്ടിപ്പിൻ്റെയും ഈ സൃഷ്ടിപ്പിനെ നിയന്ത്രിക്കണേനൊക്കെ പറ്റി അള്ളാഹ് പറഞ്ഞില്ലേ, ഈ വിവരങ്ങൾ തന്നിട്ട് പറയാം ബി അന്നല്ലാഹ ഹുവൽ ഹഖ്, കാരണം അതിന് അള്ളാഹു അവൻ തന്നെയാകുന്നു ഹക്ക്. അള്ളാഹു തന്നെയാണ് ഹക്ക് എന്ന് പറഞ്ഞാൽ സത്യം എന്നും അർത്ഥമുണ്ട്. എന്നും നിലനിൽക്കുന്നവൻ, എന്നും നിലകൊള്ളുന്നവൻ ആരാണ്? അള്ളാഹ് മാത്രമാണ്. അല്ല, ഹക്ക് എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ ഒരു നാശവും ഒരു നഷ്ടവും സംഭവിക്കാത്തവൻ, ഒരു അവസാനവുമില്ലാത്തവൻ അല്ലേ അള്ളാഹു അല്ലേ. എന്താണ് ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ബാത്തിൻ. ചില സ്ഥലത്ത് അള്ളാഹനെ അള്ളാഹ് പരിചയപ്പെടുത്തിയത് അതാണ്, തുടക്കവും ഒടുക്കവും ഒക്കെ അള്ളാഹുവാണ് എന്നുള്ള പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം തുടക്കം ഒടുക്കം എന്നൊന്നും പറയാനില്ല, അവനെന്നെന്നും നിലനിൽക്കുന്നവൻ. ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്നാണില്ലേ, അള്ളാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ആ ഹക്കിനെ വിശദീകരിക്കുമ്പോൾ എത്ര ആയത്ത് നമുക്ക് അവിടെ ബോധാണ്ട്, എന്നെന്നും നിലനിൽക്കുന്ന അള്ളാഹു ഹക്കാൻ. കാരണം ഈ കാണുന്ന പ്രപഞ്ചവും ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന എല്ലാ അത്ഭുതങ്ങളും ഹക്കാണോ? അതിൻ്റെ പിന്നിലുള്ള ഖാലിക്കും ഹക്കാണ്. ദാലിക ബി അന്നല്ലാഹ ഹുവൽ ഹഖ് വഅന്ന മാ യദ്ഊന മിൻ ദൂനിഹിൽ ബാത്തിൽ വഅന്ന മാ യദ്ഊന മിൻ ദൂനിഹിൽ ബാത്തിൽ. അവർ അള്ളാഹുവിന് പുറമെ ദുആ ചെയ്യുന്നതൊക്കെ എന്താണ്? ബാത്തിലാണ്. അവരെ ഹക്കല്ല, അവരൊക്കെ ബാത്തിലാണ്, അവർ നിരർത്ഥകമാണ്, അവരൊക്കെ പൊള്ളയാണ്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഈ തൗഹീദിനെ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ ആരാണ് ആകാശഭൂമികളെ പഠിച്ചതെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അള്ളയാണെന്ന്. ആ ഇതിനെ നിയന്ത്രിക്കുന്നത് ആരാന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു അള്ളയാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഖാലിക്കും എന്താണ് ഏകനാവണം അല്ലേ? ഖാലിക്കിനെ മാത്രം, ഏകനായ ഖാലിക്കിനെ മാത്രം നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ആരാധിക്കൂ. ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലല്ലാതെ വേറെ ഇലാഹില്ല അല്ലേ എന്ന് ലാ റബ്ബ ഇല്ലല്ലാ ലാ ഖാലിഖ ഇല്ലല്ലാ എന്ന് അംഗീകരിക്കണമെങ്കിൽ ഇബാദത്തിന്റെ കാര്യത്തിലും എന്താണ്? ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാ, ആരാധിക്കപ്പെടാൻ അല്ലല്ലാതെ വേറെ ആരുമില്ല എന്ന് നിങ്ങൾ അംഗീകരിക്കണം. അള്ളാഹുവിന് പുറമേ ദുആ ചെയ്യപ്പെടുന്നതെല്ലാം ബാത്തിൽ. അത് അല്ലേ, അത് ജീവജാലങ്ങളായാലും ജീവനില്ലാത്ത നിർജീവങ്ങളായ കല്ലുകളായാലും മരങ്ങളായാലും മരക്കുറ്റികളായാലും അല്ലേ, നമ്മൾ പറയും മരിച്ചു മൺമറഞ്ഞവരായാലും ദുആ ചെയ്യപ്പെടാൻ അവരെന്തല്ല, അവകാശികളല്ല. കാരണം അവകാശി ആര് മാത്രമാണ്? അള്ളാഹു മാത്രമാണ്. അവനാണ് എന്നെന്നും ഹുവൽ ഹക്ക്, അവനാണ് എന്നെന്നും നിലനിൽക്കുന്നവൻ, എന്നും ഹക്കായവൻ അവനാണ്. അവനാണ് ഖബീർ, അവനാണ് സഖറ ലന, ആകാശഭൂമികളെ നമുക്ക് കീഴ്പ്പെടുത്തി തന്നവൻ അവനാണ്. അള്ളാഹുവാണ് ഈ രാപ്പകലുകളെ നിയന്ത്രിക്കുന്നവൻ എന്നൊക്കെ പറയുമ്പോൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അവന് അവന് പുറമെ ആരാധിക്കപ്പെടുന്നവയെല്ലാം ബാത്തിലാണ്. അപ്പോൾ തൗഹീദ് പറയാനാണ് ഈ റബ്ബിൻ്റെ ഇത്രയും മഹാ സൃഷ്ടി വൈഭവത്തെ അള്ളാഹ് ഇവിടെ എടുത്ത് പറഞ്ഞു. ഖുർആനിൽ എത്ര സ്ഥലത്ത് ആകാശഭൂമികളെ പടച്ചതിനെ പറ്റി അള്ളാഹ് പറയുന്നു, എത്ര സ്ഥലത്ത് അള്ളാഹു അള്ളാഹിൻ്റെ ഹൽക്കുകളുടെ വിശേഷണങ്ങൾ പറയുന്നു. ഇതെന്തിനാ പറഞ്ഞു തരുന്നത്? ഖുർആൻ ഒരു ശാസ്ത്രം പഠിപ്പിക്കാനുള്ള ഗ്രന്ഥമായിട്ടല്ല, അള്ളാഹുവിൻ്റെ വഹദാനിയത്തിനെ പഠിപ്പിക്കാനാണ്. അള്ളാഹു മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഇവിടെ ആരാധിക്കപ്പെടാൻ പാടുള്ളൂ. അപ്പോൾ അള്ളാഹുവിലേക്കുള്ള ദുആയെയും അള്ളാഹുവിലേക്ക് ഇബാദത്തുകളെയും കൃത്യമായി സൂക്ഷ്മതയോടുകൂടി പുലർത്തിപ്പോരാൻ അള്ളാഹുവിൻ്റെ ഇബാദുകൾ ഓർമ്മിപ്പിക്കാൻ. എന്നിട്ട് ആ ആയത്ത് അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്, അന്നല്ലാഹ ഹുവൽ അലിയുൽ കബീർ. തീർച്ചയായും അള്ളാഹു അവൻ അൽ അലി, എന്താ അൽ അലി? അത്യുന്നതൻ അല്ലേ, അത്യുന്നതൻ എന്ന് പറയാം. ഏറ്റവും അഅല എന്നറിയില്ല നമ്മൾ മേലെ അഅല, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല, അവിടെ അൽ അഅല എന്ന് പറഞ്ഞു. അതേ ഇതിലെ അർത്ഥം തന്നെ അൽ അലി അള്ളാഹിൻ്റെ നാമങ്ങളിലൊന്നാണ്. ഏറ്റവും നല്ല നാമഗുണ വിശേഷങ്ങൾ, ഏറ്റവും ഉന്നതൻ അള്ളാഹാണ്. നമുക്കൊക്കെ ആവശ്യം അള്ളാഹാണ്, അള്ളാഹ്ക്ക് നമ്മളെ ആവശ്യമില്ല. ഏതുപോലെ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലുള്ള ആയത്ത് ഓതിയതുപോലെ അള്ളാഹു ഗനിയാണ്, അൽ ഗനി, നമ്മളൊക്കെ ഫുഖറാണ്, നമ്മളൊക്കെ ദരിദ്രരാണ്. അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ധന്യനാണ്. അള്ളാഹു അൽ അലി എന്നൊന്നും അള്ളാഹു അത്യുന്നതനാണ്. അൽ കബീർ ഏറ്റവും വലിയവൻ അല്ലേ. അൽ കബീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽ അക്ബർ അല്ലേ, അള്ളാഹു ഏറ്റവും വലിയവനാണ്. അൽ കബീർ വലിയവൻ, ഏറ്റവും വലിയവനും ഏറ്റവും ഉന്നതനുമാരാണ്. അതാണ് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അങ്ങനെ ഉള്ളിലുണ്ടാവുമ്പോൾ ഏത് തീരുമാനം എടുക്കുമ്പോൾ എൻ്റെ തീരുമാനമല്ല വലുത്, അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ഇവിടെ ആരാധിക്കപ്പെടാൻ അള്ളാഹു മാത്രമാണ് അർഹൻ എന്നുള്ള നിലക്ക് അള്ളാഹുവിൻ്റെ കിബിരിയായിനെ, അള്ളാഹുവിൻ്റെ അളമത്തിന്, അളമത്തിന് മഹത്വം, അള്ളാഹുവിൻ്റെ ഉലുവ്, ഉലുവ് എന്ന് പറഞ്ഞാൽ ഉന്നതി, അള്ളാഹുവിൽ ഏറ്റവും ഉന്നതി അള്ളാഹുവിൻ്റെ ഉലുവ്, അള്ളാഹുവിൻ്റെ കിബിരിയ. അതാണ് ഈ ആയത്തിൽ ഓർമ്മിപ്പിച്ചത്. ഇപ്പം നമ്മൾ ഓതിയ മൂന്നായത്തുകളിൽ രണ്ടായത്തുകളിൽ അള്ളാഹുവിൻ്റെ എത്ര നാമങ്ങൾ വന്നു. ഒന്ന് അൽ ഹക്ക് വന്നില്ലേ, അൽ ഹക്ക് എന്നുള്ള നാമം അള്ളാഹിൻ്റെ വന്നു. പിന്നെ ഖബീർ നമ്മളിന്ന് പാരായണം ചെയ്തു. മാത്രമല്ല അൽ അലി, അൽ കബീർ. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഓതിയപ്പോൾ അതേപോലെ കുറേ എണ്ണിന്നു. സമീഅ, ബസീർ, പിന്നെ അസീസ്, ഹക്കീം, ഈ സൂറ, പിന്നെ അൽ ഖനീ, അൽ ഹമീദ്, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇങ്ങനെ പറഞ്ഞ റബ്ബിൻ്റെ നാമഗുണങ്ങളാണ്. ഈ സൂറത്ത് ലുഖ്മാൻ്റെ ഒരു പ്രത്യേകത നോക്കി, എത്ര അള്ളാഹുവിൻ്റെ ഇസ്മുകളെയാണ് ഈ ആയത്തിൽ പൊതുവെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും അള്ളാഹുവിൻ്റെ നാമങ്ങളെ മനഃപ്പാഠമാക്കിയാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിലാണെന്ന്. അള്ളാഹുവിന് എത്ര നാമങ്ങളുണ്ട്? അസ്മാ ഉല്ലാഹിൽ ഹുസ്ന, എത്ര നാമഗുണവിശേഷണങ്ങളുണ്ട് അള്ളാഹുവിന്. അള്ളാഹുവിൻ്റെ നാമങ്ങളെ പറ്റി ചില ഹദീസിൽ കാണാം, ഇന്ന ലില്ലാഹി തിസ്അം വ തിസ്ഊന ഇസ്മ, അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒമ്പതിൽ പരം നാമങ്ങളുണ്ട്. ചില പണ്ഡിതന്മാരുടെ തൊണ്ണൂറ്റി ഒമ്പതല്ല, അതിനപ്പുറത്തുമുണ്ടാകാം. ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും സ്ഥിരപ്പെട്ടതായി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നതായി, അള്ളാഹു പറഞ്ഞതായി തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ എന്ത് ചെയ്യാം, നമുക്ക് ഇങ്ങനെ എണ്ണാൻ പറ്റും. അതിനെ ഒരാൾ മനഃപ്പാഠമാക്കിയാൽ, അതിനെ ഒരാൾ സൂക്ഷിച്ചു വച്ചാൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിച്ചു. അതിങ്ങനെ കാണാപാഠം പഠിച്ചിങ്ങനെ ചെല്ലിയെന്ന അല്ല, അതിൻ്റെ അർത്ഥങ്ങൾ ഉൾക്കൊണ്ട് അല്ലേ. ഉദാഹരണത്തിന് അള്ളാഹു ഖബീറാൻ, എന്ന നാമം അതിനെ മനപ്പാടാക്കി വെച്ച ഒരാൾ അതിനെ ഹൃദയം കൊണ്ട് അംഗീകരിക്കുമ്പോൾ അയാൾക്ക് തോന്നാൻ അയാളുടെ രഹസ്യ ജീവിതവും അയാളുടെ പരസ്യ ജീവിതവും അയാളുടെ തൊഴിലും അയാളുടെ ഇടപാടുകളിലും ഒക്കെ അള്ളാഹ് അറിയുന്നുണ്ട്, അള്ളാഹു സൂക്ഷ്മജ്ഞാനിയാണെന്ന ചിന്ത കടന്നു വരുമ്പോൾ അയാൾക്കതെന്താണ്? സ്വർഗപ്രവേശനത്തിനുള്ള കാരണമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചതും അതാണ്. അള്ളാഹു അള്ളാഹുവിൻ്റെ ഇൽമുൽ ഗൈബിൽ പാത്തുവച്ച നാമങ്ങളുണ്ട്. അള്ളാഹിനോട് ദുആ ചെയ്യുമ്പോൾ ആ നാമങ്ങൾ വെച്ച് എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഇവിടെ പറഞ്ഞു അള്ളാഹുവിനെ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ദുആ ചെയ്യാൻ പറ്റുള്ളൂ. അള്ളാഹുവിന് പുറമെ പ്രാർത്ഥിക്കുന്നതെല്ലാം എന്താണ്? ബാത്തിലാണെന്ന് പറഞ്ഞു. പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ നാമം എടുത്ത് പറഞ്ഞ് പ്രാർത്ഥിക്കണം എന്ന് റസൂലുള്ള പറഞ്ഞു. അത് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഗീസ്. ഒരു ഹദീസിൽ അങ്ങനെ വന്ന് റസൂലുള്ള പഠിപ്പിച്ചാണ്. അഥവാ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസം വരികയാണെങ്കിൽ, എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ അവൻ ഇങ്ങനെ പ്രാർത്ഥിക്കട്ടെ, യാ ഹയ്യു യാ ഖയ്യൂം, എന്നെന്നും ജീവിക്കുന്നവനെ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവനെ. ഖയ്യൂം എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കുന്നവൻ, മുദബ്ബിർ എന്നറിയില്ല നമ്മൾ, മുദബ്ബിറുൽ ആലം ശരിക്കും അതാണ് അൽ ഖയ്യൂം. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പറയുമ്പോൾ അൽ ഖയ്യൂം മുദബ്ബിർ ബി ഉമൂരിഹി, അവൻ്റെ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവൻ. അത് ആളുകൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. കാരണം മറ്റുള്ള ആളുകളാണ് കാര്യങ്ങളെ നിയന്ത്രിക്കുന്നതെന്ന് വിശ്വസിക്കുമ്പോൾ എന്തായി? ഖയ്യൂമിൻ്റെ അർത്ഥം തിരിഞ്ഞിട്ടില്ല, ഖയ്യൂമിന് എന്ത് ചെയ്തിട്ടില്ല, മനസ്സിലായിട്ടില്ല. അൽ ഖയ്യൂം എന്ന് പറഞ്ഞാൽ എന്നൊന്നും കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവനെന്ന് ചില മുഫസ്സിറുകൾ അതിനർത്ഥം പറഞ്ഞ് കാണാം. അപ്പൊ ഈ പറയുന്ന അള്ളാഹു റസൂൽ പ്രാർത്ഥിക്കുക, യാ ഹയ്യു യാ ഖയ്യൂമു ബി റഹ്മതിക അസ്തഗീസ്, റബ്ബേ നിന്റെ റഹ്മത്തിനെ കൊണ്ട് ഞാൻ നിന്നോട് സഹായം തേടുന്നു. ഇസ്തിഗാസ ചെയ്യലെ യാ അസ്തഗീസ്, അതെപ്പോഴാ? ജീവിതത്തിൽ പ്രയാസം വരുമ്പോൾ അള്ളാഹിനോട് എന്ന് പറഞ്ഞാൽ അവിടെ റസൂൽ പഠിപ്പിച്ചെന്നത് നല്ല നാമങ്ങൾ പറഞ്ഞു. അതുപോലെ വേറെയും കുറേ പ്രാർത്ഥന നമ്മൾ സുജൂദിൽ പ്രാർത്ഥിക്കൂലേ, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ. റുക്കൂവിൽ പ്രാർത്ഥിക്കില്ലേ, സുബ്ഹാന റബ്ബിയൽ അൽ അലീം അൽ അലീം അൽ അഅ്ലാ. വേറെ നമ്മൾ പറയാം സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗഫിർലി. പ്രാർത്ഥന ഫാത്തിഹ പ്രാർത്ഥന അല്ലേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബിൽ ആലമീൻ, അള്ളാഹുവിൻ്റെ നല്ല നാമങ്ങളാണ്. അപ്പം നാമങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ആ നാമങ്ങളിലൂടെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു നമ്മളെ കൂടുതൽ പരിഗണിക്കുന്നു. അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കട്ടെ. ഈ ലുക്മാൻ എന്ന സൂറത്തിലൊരു പ്രത്യേകതയും അതാണ്. ഒരുപാട് അള്ളാഹുവിൻ്റെ നാമ ഗുണങ്ങളെ വിശദീകരിച്ചു. നമ്മൾ അവസാനിപ്പിക്കാൻ അലം തറ അന്നൽ ഫുൽക തജ്രി ഫിൽ ബഹർ, അള്ളാഹുവിൻ്റെ ഒരു നിഅമത്തിനെ ഓർമ്മിപ്പിക്കാൻ. അലം തറ, നീ കണ്ടിട്ടില്ലേ, നീ ആലോചിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. നീ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞാൽ നീ അതിനെപ്പറ്റി ആലോചിക്കണം. നബിയോടെ പറയുമ്പോൾ നമ്മളെന്തായാലും അതിലേറെ ആലോചിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് പറയുന്നു, അലം തറ, നീ കണ്ടിട്ടില്ലേ, അന്നൽ ഫുൽക തജ്രി ഫിൽ ബഹർ. അന്നൽ ഫുൽക, ഫുൽക്ക് എന്ന് പറഞ്ഞാൽ കപ്പൽ, സഫീനത്ത് എന്ന് പറയും അല്ലേ, കപ്പൽ. കപ്പലുകൾ എന്ത് ചെയ്യുന്നു? തെജിരി, അതിങ്ങനെ ഒഴുകുന്നു, സഞ്ചരിക്കുന്നു. ജറ യജിരി, നേരത്തെ നമ്മൾ പറഞ്ഞു ഇവിടെ യജിരി എന്ന് പറഞ്ഞില്ലേ, കമറും ഷംസും ആകാശത്ത് ഇങ്ങനെ സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞില്ലേ. ഇനി കടലിൽ സഞ്ചരിക്കുന്ന എന്തിനെ, കപ്പലിനെ നീ കണ്ടിട്ടില്ലേ?
ഫിൽ ബഹർ അനി കടലിൽ, ബിനിഅമത്തില്ലാ, അത് സഞ്ചരിക്കുന്ന അള്ളാഹിൻ്റെ അനുഗ്രഹമാണ്. ശരിയല്ലേ? എന്തെല്ലാം ഉപകാരം മനുഷ്യന്മാർക്ക് അതിനെ കൊണ്ടുള്ളത്. അതിലെന്തൊരു അത്ഭുതമാണ്. വലിയ വലിയ ബിൽഡിങ്ങുകൾ നമ്മളിങ്ങനെ ബർദുബൈ വാച്ചൊക്കെ ഇങ്ങനെ പോകുമ്പോൾ കാണാം, വലിയ വലിയ ബിൽഡിങ്ങുകളുള്ള കപ്പലിങ്ങനെ താഴാതെ അതിങ്ങനെ സഞ്ചരിച്ചു പോകുന്നത് മഹാത്ഭുതമാണ്. ഇത് ഇന്നത്തെ കാലത്ത്, അന്നത്തെ കാലത്തോ അന്നത്തെ കാലത്ത് ഇവർ പായകളൊക്കെ വലിച്ചു കെട്ടി ചരക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും, പ്രത്യേകിച്ച് മക്കക്കാർക്ക് ഇത് സുപരിചിതമാണ്. മക്കയിലുള്ള ആളുകൾ എന്ത് ചെയ്യാറുണ്ടായിരുന്നു? അവർ കച്ചവടങ്ങൾക്ക് വേണ്ടി രാജ്യങ്ങൾ മുഴുവൻ സഞ്ചരിക്കാറുണ്ടായിരുന്നു. അത് ഒട്ടകപ്പുറങ്ങളിലും അതുപോലെ തന്നെ അല്ലാത്ത സന്ദർഭങ്ങളിൽ കപ്പൽ മാർഗേണ കടൽ മാർഗേണ അവർ സഞ്ചരിക്കാറുണ്ടായിരുന്നു. അത് അള്ളാഹിൻ്റെ നിഅമത്താണ്. ബിനിഅമത്തില്ലാ, അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. എന്തിനുള്ള? ലിയുരിയക്കും മിൻ ആയാതിഹി. നമ്മളിത് മനസ്സിലാക്കേണ്ടത് അള്ളാഹു അത് നമുക്ക് കാണിച്ചു തരാൻ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി, മിൻ ആയാതിഹി, അവൻ്റെ ആയത്തുകൾ. ആയത്ത് എന്ന് പറഞ്ഞാൽ ദൃഷ്ടാന്തം. ചില മുഫസ്സിറുകൾ അർത്ഥം പറഞ്ഞാൽ എന്താണെന്നറിയോ? മിൻ ഖുദ്റത്തിഹി, അള്ളാഹുവിൻ്റെ കഴിവിനെ കാണിച്ചു തരാൻ. ആകാശങ്ങളിൽ ആകാശങ്ങളിൽ ആകാശങ്ങളിലൂടെ വിമാനങ്ങൾ പോവുകയാണെങ്കിലും ഇനി അതല്ല കടൽ മാർഗേണ കപ്പലുകൾ സഞ്ചരിക്കുകയാണെങ്കിലും നമുക്കതിൽ ആലോചിക്കാനുള്ള അള്ളാഹിൻ്റെ കുദ്റത്തിനെയാണ് അള്ളാഹ് എന്ത് ചെയ്യുന്നത്, ഓർമ്മിപ്പിക്കുന്നത്. എന്നിട്ട് ആർക്കാണ് ആ കുദ്റത്തിനെ മനസ്സിലാവുക? ആ ആയത്തുകളുടെ ആ റബ്ബിൻ്റെ ദൃഷ്ടാന്തങ്ങളുടെ സൗന്ദര്യവും അതിൻ്റെ വിശാലതയും അതിൻ്റെ ഗാംഭീര്യതയും തിരിച്ചറിയൽ ആരാന്നാണ് അള്ളാഹ് പറയുന്നത്. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലികുല്ലി സ്വബ്ബാരിൻ ശക്കൂർ. തീർച്ചയായും അതിൽ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളിലൊക്കെ ലആയാത്തിൻ ദൃഷ്ടാന്തമുണ്ട്, ലി കുല്ലി സ്വബ്ബാർ, എല്ലാ ക്ഷമാലുക്കൾക്കും. ക്ഷമാശീലർ എന്നാണ്. സോബിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താണ്? ക്ഷമിക്കുന്നവൻ എന്നാണ്. സ്വബ്ബാർ എന്ന് പറഞ്ഞാലോ നന്നായി ക്ഷമിക്കുന്നവൻ, നന്നായി ക്ഷമിക്കുന്നവൻ, ക്ഷമ ശീലമാക്കിയവൻ. അത് എപ്പോഴെങ്കിലും ദുരിതം വരുമ്പോൾ മാത്രം ക്ഷമിക്കല്ലല്ലോ, ഇബാദത്ത് ചെയ്യാൻ ക്ഷമ വേണം. നമ്മൾ പറയാറുണ്ട് അല്ലെ, അഞ്ചു നേരം നിസ്കരിക്കണമെങ്കിൽ ക്ഷമ വേണം. അത് ഇബാദത്ത് ചെയ്യാനും ക്ഷമ വേണം, അള്ളാഹു വിരോധിച്ച കാര്യം ചെയ്യാതിരിക്കാനും ക്ഷമ വേണം. ഹറാമ് ചെയ്യാതിരിക്കണമെങ്കിൽ എന്ത് വേണം? അത് പോവാതിരിക്കണം, മനസ്സിനെങ്ങനെ പിടിച്ചു നിർത്താൻ കഴിയണം. അപ്പോൾ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ അള്ളാഹുവിൽ ക്ഷമിക്കാന്ന് പറഞ്ഞല്ലേ, ബലാവ് വരുമ്പോൾ ക്ഷമിക്കാന്ന് പറഞ്ഞാൽ വല്ലാത്ത ഗുണമാണ്. ഇവിടെ റബ്ബ് എടുത്ത് പറയാം സ്വബ്ബാർ. സ്വബ്ബാർ എന്ന് പറഞ്ഞാൽ നന്നായി ക്ഷമിക്കുന്ന ക്ഷമാശീലൻ. ആ ക്ഷമാശീലൻക്ക് അള്ളാഹുവിൻ്റെ കഴിവുകളിൽ ആ കഴിവുകളെ മനസ്സിലാക്കാൻ സാധിക്കുന്ന, ക്ഷമയോടുകൂടി നിൽക്കുന്ന. പിന്നെ അള്ളാഹ് പറഞ്ഞു ഷക്കൂർ. എന്താ ഷക്കൂർ? നന്ദിയുള്ളവൻ. നന്ദിയുള്ളവൻ, നന്നായി നന്ദി ചെയ്യുന്ന ഷാക്കിർ എന്ന് പറയും നന്ദിയുള്ളവൻക്ക്. എന്നാൽ ഷക്കൂർ എന്ന് പറഞ്ഞാൽ നല്ല നന്ദിയുള്ളവൻ. റസൂലത ഉപയോഗിച്ച വാക്കാണിത്. ഒരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ രാത്രി നമസ്കാരം അല്ലെ, പല പ്രഭാതം വരെ പുലരി വരെ റസൂല നിന്ന് നമസ്കരിക്കാറുണ്ടായിരുന്നു ചില സന്ദർഭങ്ങളിൽ. ബിലാൽ റളിയല്ലാഹു അൻഹു ഒരിക്കൽ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ വിളി ബാങ്ക് കൊടുക്കാൻ വേണ്ടി വരുമ്പോഴും നബി നിസ്കരിക്കുന്നത് കാണാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമസ്കാരം കഴിഞ്ഞ് നബിയുടെ കാലിൻ്റെ അല്ലേ ഭാഗം എന്ത് ചെയ്തു, നീര് പൊട്ടിയൊലിക്കുമാർ അനുഭവപ്പെട്ടു എന്നാണ്. അപ്പോൾ ആയിഷ അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ചോദിക്കാൻ, നബിയെ മുൻകഴിഞ്ഞു പോയ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടതല്ലേ, വരാനിരിക്കുന്ന പാപങ്ങളും പൊറുക്കപ്പെടുന്നവനല്ലേ, എന്തിനാ എത്ര കഷ്ടപ്പാട്? അഫല അൻ അകൂന അബ്ദൻ ഷക്കൂറ, റസൂലുള്ള ഉപയോഗിച്ച വാക്കാൻ അഫല അൻ അകൂന അബ്ദൻ ഷക്കൂറ, ഞാൻ നന്ദിയുള്ള ഒരു അടിമയാകാൻ വേണ്ടി എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ ഏറ്റവും വലിയ സബ്ബാറും ഏറ്റവും വലിയ ഷക്കൂറിൻ്റെയും മാതൃക തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ കാണാം. കാരണം അത് നബിക്ക് കിട്ടിയ അറിവിൻ്റെ അനന്ത അനന്തരഫലമാണ്. നബി അള്ളാഹുവിനെ മനസ്സിലാക്കിയ ഈമാൻ്റെ ശക്തിയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു അല്ലേ ഈമാനിനെ ഇങ്ങനെ കൂടുതൽ പുതുക്കിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചും അള്ളാഹുവിൻ്റെ കലാമിനെ സംബന്ധിച്ചും അവൻ്റെ നാമങ്ങളെയും അവൻ്റെ കുതിരത്തുകളെയും സംബന്ധിച്ചിരിക്കുമ്പോൾ ജീവിതത്തിൽ നമുക്ക് ക്ഷമിക്കാനും നന്ദി ചെയ്യാനും അള്ളാഹു നമ്മളെ മനസ്സുകൾ എന്ത് ചെയ്യും, പാകപ്പെടുത്തുന്നതാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സമ്പുഷ്ടിയിൽ നന്ദി ചെയ്യാനും പ്രതിസന്ധികളിൽ ക്ഷമിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ഇബാദത്തുകൾക്ക് ക്ഷമയോടെ നിലകൊള്ളാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കാനും ക്ഷമയോടെ നിലകൊള്ളാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു നന്നായി ഖുർആൻ ഓതുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഖുർആൻ നമ്മുടെ ഹൃദയ വസന്തമാക്കി തരട്ടെ അള്ളാഹ്. അള്ളാഹു അതിൻ്റെ എല്ലാ നന്മകളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഖുർആൻ പഠിതാക്കൾക്ക് അള്ളാഹുവിൻ്റെ റസൂൽ വാഗ്ദാനം ചെയ്ത എല്ലാവിധ പ്രതിഫലങ്ങളും അള്ളാഹുവെ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ. അള്ളാഹു ഞങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെ മാറ്റിത്തരണേ. നബിയെ അനുസരിക്കുന്ന, നബിയെ സ്നേഹിക്കുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജീവിത മാതൃകയായി ഏറ്റവും നല്ല നിലക്ക് ഉൾക്കൊള്ളുന്ന ഏറ്റവും നല്ല പ്രവാചക സ്നേഹികളിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. മുസ്ലിമീങ്ങളിൽ ഉൾപ്പെടുത്തണേ, മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. അള്ളാഹു ഞങ്ങളുടെ തിന്മകൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്കെല്ലാം നന്മകളും കൊടുക്കണേ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന اغفر ലനാ ദുനൂബനാ വഖിനാ അദാബന്നാർ. റബ്ബന اغفر ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ وتوفنا مع الأبرار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. وصلى الله على نبينا muhammad وعلى آله وصحبه أجمعين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. جزاكم الله خيرا. السلام عليكم.